വിഷമഘട്ടത്തിലെ രണ്ട് ദുആകൾ, ദുആഉൽ കർബും ദഅവാത്തുൽ മക്റൂബും. ഒന്ന് ദുആഉൽ കർബ്: ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി വറബ്ബുൽ അർശിൽ കരീം, അല്ലാഹുമ്മ സ്രിഫ് ശർറഹു. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല, ഒരു ആരാധ്യനുമില്ല, അൽ അളീം മഹോന്നതനായ, അൽ ഹലീം സഹനമുള്ളവനുമായ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല, റബ്ബുൽ അർശിൽ അളീം മഹത്തായ അർശിന്റെ റബ്ബ് ആയ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അല്ലാതെ ഒരു ആരാധ്യനുമില്ല, റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി വറബ്ബുൽ അർശിൽ കരീം, റബ്ബുസ് സമാവാതി ആകാശങ്ങളുടെ റബ്ബായ, വറബ്ബുൽ അർദി ഭൂമിയുടെയും റബ്ബായ, വറബ്ബുൽ അർശിൽ കരീം മഹത്തായ അർഷിന്റെ റബ്ബും ആയ, അല്ലാഹുമ്മ സുരിഫ് ഷർറഹു, അല്ലാഹുവേ ഇതിന്റെ തിന്മയെ നീ എനിക്ക് തട്ടി മാറ്റണമേ എന്ന്. ചില റിപ്പോർട്ടുകൾ ഈ അവസാനത്തെ ഭാഗം അല്ലാഹുമ്മ സുരിഫു ഷർറഹു എന്ന് കാണില്ല. അപ്പോൾ ഇത് വിഷമ ഘട്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ, എന്തെങ്കിലും പ്രത്യേക പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥനയാണ്. ദുആഉൽ കർബ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അദബുൽ മുഫ്രദിൽ വന്നിട്ടുള്ള ഹദീസിലുള്ളത് പ്രകാരമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തത് ദഅവാത്തുൽ മക്റൂബ്, മക്റൂബിന്റെ പ്രാർത്ഥനകൾ എന്നാണ് ഇതിനർത്ഥം. മക്റൂബ് എന്ന് പറഞ്ഞാൽ വിഷമം ബാധിച്ചയാൾ. അല്ലാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐനിൻ വഅസ്ലിഹ് ലീ ശഅനി കുല്ലഹു ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുമ്മ അല്ലാഹു റഹ്മതക അർജു, നിന്റെ റഹ്മത്താണ്, അല്ലെങ്കിൽ നിന്റെ റഹ്മത്ത് മാത്രമാണ്, നിന്റെ കാരുണ്യം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അർജു റഹ്മത്തക എന്ന് പറഞ്ഞാൽ ഞാൻ നിന്റെ റഹ്മത്ത് ആഗ്രഹിക്കുന്നു എന്നാണ്. റഹ്മത്തക അർജു എന്ന് പറയുമ്പം ഹസറിന്റെ ഒരു പ്രയോഗം കൂടിയാണ്. അതായത് പരിമിതപ്പെടുത്തുക മാത്രം എന്നുള്ള അർത്ഥം കൂടി കിട്ടും. നിന്റെ റഹ്മത്ത് മാത്രമാണ് ഞാൻ കൊതിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത്. ഫലാ തകിൽനി, അതിനാൽ നീ എന്നെ ഏൽപ്പിക്കരുത്, ഇലാ നഫ്സി എൻ്റെ സ്വന്തത്തിലേക്ക്, ത്വർഫത ഐനിൻ ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും, അതായത് ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും എൻ്റെ കാര്യം നീ എന്നിൽ മാത്രമായിട്ട് ഏൽപ്പിക്കരുത് എന്നതാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, എന്നെ കൊണ്ടൊന്നും സാധ്യമല്ല എന്നതാണ് ദാസൻ പറയുന്നത്. കാരണം ഒന്നും എൻ്റെ നിയന്ത്രണത്തിലല്ല, എൻ്റെ നഫ്സ് പോലും എൻ്റെ നിയന്ത്രണത്തിലല്ല, എല്ലാം നിന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും എൻ്റെ കാര്യങ്ങൾ നീ എന്നിലേക്ക് ഏൽപ്പിക്കരുതേ, എല്ലാം നീ ഏറ്റെടുക്കണേ. തവക്കുലാണ് പറയുന്നത്. വഅസ്ലിഹ് ലീ ഷഅനി, നീ എനിക്ക് എൻ്റെ കാര്യം ഷഅനി എല്ലാം സുൽഹാക്കി തരണേ, നന്നാക്കി തരണേ. കുല്ലഹു അതെല്ലാം, ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ ഒരു ഇലാഹുമില്ല, ഒരു ആരാധ്യനും ഇല്ല.